KSUവിന്റെ വിദ്യാഭ്യാസ ബന്ദിന്റെ പശ്ചാത്തലത്തിൽ ഹയർ സെക്കൻഡറി അടക്കം പരീക്ഷ എഴുതുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും സംരക്ഷണമൊരുക്കാൻ ക്രമീകരണങ്ങൾ നടത്തിയതായി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. പോലീസിന് ഇക്കാര്യത്തിൽ പൊതുജനങ്ങളുടെ സഹായമുണ്ടാകണമെന്നും മന്ത്രി പറയുന്നു. വിശദാംശങ്ങൾ വിജിൻ വായന്തോട് നൽകും. വിജിൻ, ഇന്നലെ നമ്മൾ കണ്ടതാണ് ഈ ഒരു KSU MSFന്റെ ഒരു ശരിക്കുമുള്ളൊരു അക്രമ സമരം തന്നെയാണ് ഇന്നലെ നമ്മൾ കണ്ടത്. ഈ പരീക്ഷ അടുത്തിരിക്കുന്ന സമയത്ത് ശരിക്കും ഇത്തരത്തിലൊരു വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തത് വിദ്യാഭ്യാസ മേഖലയിൽ തന്നെ കലുഷിതമാക്കാനുള്ളൊരു രാഷ്ട്രീയപരമായ നീക്കമല്ലേ? ആ ഒരു ഘട്ടത്തിലാണിപ്പോൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും സംയോജിതമായിട്ടുള്ള ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. വിജിൻ.
തീർച്ചയായും ആതിര, അങ്ങനെ തന്നെയാണ്. ഇന്നലെ തന്നെ ഈ വിദ്യാഭ്യാസ ബന്ദ് KSU പ്രഖ്യാപിച്ചതിന് ശേഷം തൊട്ട് പിന്നാലെ തന്നെ വിദ്യാഭ്യാസ മന്ത്രി ഇത്തരത്തിലുള്ള വിദ്യാർത്ഥികളോട് ക്രൂരമായ നടപടിയാണ് വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചതിലൂടെ KSU നടത്തിയത്. അതുകൊണ്ട് KSU ഈ സമരത്തിൽ നിന്ന് പിന്മാറണം എന്നാവശ്യപ്പെടുകയും കോൺഗ്രസ് ഇതിൽ ഇടപെട്ട് സമരത്തിൽ നിന്ന് പിന്മാറ്റാൻ തയ്യാറാകണം എന്നാവശ്യപ്പെടുകയും ചെയ്തിരുന്നു. പക്ഷേ അത്തരത്തിലുള്ള സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു ആവശ്യത്തെയും പരിഗണിക്കാതെ വിദ്യാഭ്യാസ ബന്ധുമായി മുന്നോട്ട് പോകാനായിരുന്നു KSU തീരുമാനിച്ചത്. ഇതിനെ തുടർന്നാണ് വിദ്യാഭ്യാസ വകുപ്പും ഒപ്പം തന്നെ സംസ്ഥാന സർക്കാരും ഈ ഇത്രയും പ്രധാനപ്പെട്ട ഒരു പരീക്ഷ നടക്കുന്ന ഘട്ടത്തിൽ എന്തെങ്കിലും തരത്തിൽ വിദ്യാർത്ഥികൾക്ക് മാനസികമോ അല്ലാതെയോ ഉള്ള എന്തെങ്കിലും ബുദ്ധിമുട്ട് ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ കണക്കിലെടുത്ത് കൃത്യമായ ക്രമീകരണം വരുത്താനുള്ള നിർദ്ദേശം സംസ്ഥാന സർക്കാർ നൽകിയത്. വിദ്യാഭ്യാസ മന്ത്രി തന്നെ ഇക്കാര്യത്തിൽ നിർദ്ദേശവും നൽകി. ഒപ്പം തന്നെ പൊതുജനങ്ങളും ഇക്കാര്യത്തിൽ ഈ വിദ്യാർത്ഥികളെ ഒരു പ്രശ്നവുമില്ലാതെ സ്കൂളുകളിൽ എത്തിച്ച് പരീക്ഷ എഴുതിക്കാനുള്ള എല്ലാ നടപടികളും സ്വീകരിക്കണമെന്നാവശ്യപ്പെടുകയും ചെയ്തു. തൊട്ടു പിന്നാലെ DYFI ഈ പരീക്ഷ നടത്തുന്ന പരീക്ഷയ്ക്കെത്തുന്ന വിദ്യാർത്ഥികൾക്ക് പൂർണ്ണ സംരക്ഷണം ഒരുക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്തായാലും മറ്റ് പ്രശ്നങ്ങളും ഒന്നും ഇല്ലാതെ തന്നെ ഇപ്പോൾ പരീക്ഷയിലേക്ക് കടക്കാൻ പോവുകയാണ്. ഹയർ സെക്കൻഡറി പരീക്ഷയാണ് ഇന്ന് നടക്കുന്നത്. വിദ്യാർത്ഥികൾ ഒക്കെ തന്നെ, ഞാൻ നിൽക്കുന്ന ഈ കോട്ടൺ ഹിൽ സ്കൂളിൻ്റെ പരിസരത്താണ് ഞാനുള്ളത്. വിദ്യാർത്ഥികൾ ഒക്കെ തന്നെ ഇപ്പോൾ സ്കൂളിനകത്തേക്ക് കയറിക്കഴിഞ്ഞു. പരീക്ഷ എഴുതാനുള്ള ഒരു സാഹചര്യം ഒരുങ്ങിക്കഴിഞ്ഞു. എന്തായാലും മറ്റേതെങ്കിലും രീതിയിൽ ഏതെങ്കിലും സ്ഥലങ്ങളിൽ ഏതെങ്കിലും രീതിയിലുള്ള അക്രമ സമരത്തിലേക്കോ പ്രതിഷേധ പ്രകടനങ്ങളൊക്കെ സ്കൂളിലേക്ക് നടക്കുകയോ ചെയ്യുന്ന പശ്ചാത്തലത്തിൽ വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എഴുതുന്നതിൽ ഒരു തരത്തിലുള്ള മാനസിക ബുദ്ധിമുട്ടും ഉണ്ടാകാതിരിക്കാനുള്ള ക്രമീകരണങ്ങളും ഒപ്പം വിദ്യാർത്ഥികൾ ഇവിടെ എത്തിച്ചേരാനുള്ള സജ്ജീകരണങ്ങളും കൃത്യമായി ഒരുക്കിയുള്ള പരീക്ഷാ നടത്തിപ്പാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. KSUവിൻ്റെ വിദ്യാഭ്യാസ ബന്ദ് ആഹ്വാനത്തെ പൂർണ്ണമായും തള്ളിക്കളയുകയാണ് വിദ്യാഭ്യാസ മേഖല. കാരണം ഇതൊരു രാഷ്ട്രീയമായ ഒരു നേട്ടത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കുക അത്തരത്തിൽ ഒരു പ്രഖ്യാപനം നടത്തിയ വിദ്യാഭ്യാസ ബന്ധാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പൂക്കോട് കോളേജിലേക്ക് നടത്തിയ മാർച്ചിൽ വലിയ തരത്തിലുള്ള അക്രമമാണ് ഉണ്ടായത്. അതിനെ തുടർന്നാണ് പോലീസ് നടപടികളിലേക്ക് കടന്നത്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ഇതിൻ്റെ പേരിലാണ് ഒരു വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്ത് SSLC higher secondary പരീക്ഷ നടക്കുന്ന ഘട്ടത്തിൽ തന്നെ ഒരു വിദ്യാർത്ഥി സംഘടനയുടെ ഭാഗത്തുനിന്ന് അത്തരം ഒരു നടപടി ഉണ്ടാകുന്നത്. അതിനെതിരെ വലിയ പ്രതിഷേധമാണ് ഇന്നലെ തന്നെ ഉയർന്നത്. എന്തായാലും വിദ്യാഭ്യാസ മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം സംസ്ഥാനത്ത് പോലീസും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥരും ഒക്കെ അധ്യാപകരുമൊക്കെ ഈ പരീക്ഷാ നടത്തിപ്പിനുള്ള കൃത്യമായ ക്രമീകരണങ്ങൾ വരുത്തുകയും DYFI ഉൾപ്പെടെയുള്ള സംഘടനകൾ ഏതു തരത്തിലും പരീക്ഷ തടസ്സപ്പെടുത്താതിരിക്കാൻ ഒരു മാനസികമായ വിദ്യാർത്ഥികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാനുള്ള എല്ലാ നടപടിയും സ്വീകരിക്കും എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തതോടെ പൂർണ്ണമായും മറ്റൊരു പ്രശ്നവുമില്ലാതെ പരീക്ഷാ കേന്ദ്രങ്ങളിലേക്ക് വിദ്യാർത്ഥികൾ എത്തിയ കാഴ്ച തന്നെയാണ് കാണാൻ കഴിയുന്നത്. ആതിര.
ശരി വിജയൻ, വിജയനാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.